ഹായ് ഫ്രണ്ട്സ്, norka roots പ്രവാസികൾക്കായി കൊണ്ടുവന്നിട്ടുള്ള നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് പേര് നമ്മളുടെ കമന്റിലും അതുപോലെ തന്നെ പേഴ്സണലായിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ ഒരുപാട് പേരുടെ വീഡിയോ നിങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു ഇൻഷുറൻസ് കൊണ്ടുവന്നിട്ടുള്ളത് പ്രധാനമായിട്ടും നമ്മൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഇൻഷുറൻസ് എടുക്കാനായിട്ട് ആദ്യം രണ്ട് കാര്യങ്ങളാണ് നിർബന്ധമായിട്ടും വേണ്ടത്. ഒന്ന്, നിങ്ങൾ 18 വയസ്സിനും 70 വയസ്സിനും ഇടയിലുള്ള ഒരു പ്രവാസിയായിരിക്കണം. രണ്ടാമത്, നിർബന്ധമായിട്ടും നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു നോർക്ക ID ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ നോർക്ക ID എങ്ങനെയാണ് എടുക്കുക, അതുപോലെ തന്നെ അതിനാവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ എടുക്കാം എന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോർക്ക IDയും പ്രവാസി വെൽഫെയർ പെൻഷനും ഇത് രണ്ടിന്റെ കാർഡും ഒന്നല്ല രണ്ടാണ് എന്ന് പറഞ്ഞിട്ടുള്ള 2-3 വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് നോർക്ക കാർഡ് ഉണ്ടാവില്ല, പ്രവാസി വെൽഫെയർ പെൻഷന്റെ കാർഡായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത്തരം ആളുകൾ ശ്രദ്ധിക്കുക, നോർക്ക കെയർ ഇൻഷുറൻസിൽ ചേരാനായിട്ട് നോർക്ക റൂട്ട്സിന്റെ പ്രവാസി ID അല്ലെങ്കിൽ നോർക്ക ID എന്ന് പറയുന്ന ഒരു കാർഡ് നിർബന്ധമായിട്ടും വേണം. നിങ്ങൾ ഏതെങ്കിലും വർഷം മുന്നേ എടുത്തിട്ടുള്ള ഒരു കാർഡാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡിന് മുകളിൽ ഇഷ്യൂ ഡേറ്റ് കാണിക്കും. ആ ഡേറ്റ് മുതൽ 3 വർഷത്തേക്കാണ് ഈ ഒരു കാർഡിന്റെ കാലാവധി ആയിട്ടുള്ളത്. അപ്പോൾ നിലവിൽ നിങ്ങളുടെ കാർഡിന്റെ കാലാവധി അവസാനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഒരു കാർഡ് റിന്യൂ ചെയ്യുക. റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു നോർക്ക കെയർ ഹെൽത്ത് ഇൻഷുറൻസിൽ അംഗത്വം എടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു കാർഡ് ഓൺലൈനായി നോർക്കയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ പുതുതായിട്ട് എടുക്കാനും അതുപോലെ തന്നെ പഴയത് പുതുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വന്തമായിട്ട് തന്നെ ചെയ്യുക. ഇനി സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്തു തരുന്നതാണ്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രവാസികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഇൻഷുറൻസ് തന്നെയാണ്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് 18 മുതൽ 70 വയസ്സ് വരെയുള്ള ഓരോ പ്രവാസിക്കും സെയിം പ്രീമിയം എന്നുള്ളതാണ്. ഇതിൽ അംഗത്വം എടുക്കാൻ 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള ഒരു പ്രവാസിക്ക് ആവശ്യമായിട്ടുള്ള പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത് 7,965 രൂപയാണ്. വയസ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് പ്രീമിയത്തിൽ യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഈ ഒരു സെയിം പ്രീമിയം എമൗണ്ട് തന്നെയാണ് ഇതിലേക്ക് നമ്മൾ അടക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഗൾഫിലാണെങ്കിലും അതുപോലെ തന്നെ നാട്ടിലാണെങ്കിലും നിങ്ങളുടെ ഫാമിലിയെ കൂടി ഈ ഒരു ക്യാഷ്ലെസ് ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളും, അതായത് ഒരു ഭാര്യ, ഭർത്താവ്, 2 കുട്ടികൾ അടങ്ങുന്ന 25 വയസ്സിന് താഴെയുള്ള 2 കുട്ടികൾ അടങ്ങുന്ന 4 പേർക്ക് മൊത്തമായി നമ്മൾ അടക്കേണ്ട പ്രീമിയം തുക എന്ന് പറയുന്നത് 13,725 രൂപയാണ്. ഇതിൽ 4 പേർക്കും ക്ലെയിം കിട്ടും. ശ്രദ്ധിക്കുക, ഈ 4 പേർക്കും കൂടി 5 ലക്ഷം രൂപ മാത്രമായിരിക്കും ഇതിലുണ്ടാവുക. അല്ലാതെ 4 പേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് 5 ലക്ഷമല്ല, എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒരു വർഷത്തേക്ക് ഒരുമിച്ച് 5 ലക്ഷം രൂപയുടെ ടോട്ടൽ കവറേജ് ആണ് ലഭിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇനി മൂന്നോ നാലോ മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ 2 മക്കൾ ഈ ഒരു ഫാമിലി പാക്കിൽ പെടുകയും മൂന്നാമതൊരാളെ ചേർക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 4,130 രൂപ മാത്രം അടച്ചാൽ മതി. അതുപോലെ നിങ്ങൾക്ക് എത്ര കുട്ടികൾ വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഈ ഒരു കുട്ടികളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 25 വയസ്സിന് താഴെയാണ്. അതുപോലെ നമുക്ക് കേരളത്തിൽ ഏകദേശം 410 ഹോസ്പിറ്റലുകളിലും ഇന്ത്യയിലുടനീളം 14,000 ഹോസ്പിറ്റലുകളുമാണ് ക്യാഷ്ലെസ് ചികിത്സ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അവർ പറയുന്ന ആ ഒരു കാലാവധിയിൽ മാത്രമായിരിക്കും ഇതിൽ അംഗത്വം എടുക്കാൻ സാധിക്കുക. ഇപ്പോൾ നിലവിൽ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 21 വരെയാണ് ഇതിന്റെ അംഗത്വ കാലാവധി അല്ലെങ്കിൽ ഇതിന്റെ രജിസ്ട്രേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഈ ഒരു കാലാവധിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമായിരിക്കും നവംബർ 1-ാം തീയതി തൊട്ട് ഈ ഒരു ഇൻഷുറൻസ് പ്രാബല്യത്തിൽ വരുന്നത്. ഈ ഒരു ഇൻഷുറൻസിൽ നിങ്ങൾക്ക് അംഗത്വം എടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻഷുറൻസിൽ ചേരണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 21-ാം തീയതി വരെ മാത്രമായിരിക്കും ഇതിന്റെ സമയമുണ്ടായിരിക്കുക. അതിനുള്ളിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. അങ്ങനെ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് നവംബർ 1 മുതൽ ഈ ഒരു ഇൻഷുറൻസ് പ്രാബല്യത്തിൽ വരികയും തുടർന്ന് ഒരു വർഷത്തേക്കാണ് ഈ ഒരു ഇൻഷുറൻസ് ലഭിക്കുക. ഒരു വർഷമായി കഴിഞ്ഞാൽ പുതുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള പ്രൈവറ്റ് ഇൻഷുറൻസുകളെ പോലെ നമുക്ക് ഒരു വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞ് വേറൊരു കമ്പനിയിലേക്ക് സ്വിച്ച് ചെയ്യാൻ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇതൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ്. മറ്റുള്ള പ്രൈവറ്റ് ഇൻഷുറൻസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ സർവീസുകൾ അത്ര തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ഇൻഷുറൻസ് കമ്പനിയിലേക്ക് നമ്മളുടെ പോളിസി ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എത്ര വർഷം നമ്മൾ അതിൽ കണ്ടിന്യൂ ചെയ്തു അത്രയും വർഷത്തെ പ്രയോറിറ്റിയോട് കൂടി നമുക്ക് മറ്റൊരു ഇൻഷുറൻസ് കമ്പനിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇത് നിലവിലൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു കമ്പനിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റൂല. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രിവിലേജ് എന്ന് പറയുന്നത് നമുക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്, അതായത് നമുക്ക് നിലവിൽ എന്തെങ്കിലും അസുഖങ്ങൾ നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത്തരം അസുഖങ്ങൾക്ക് കൂടി ഈ ഒരു ഇൻഷുറൻസിൽ കവറേജ് കിട്ടും. നിലവിൽ നമ്മൾ മറ്റുള്ളൊരു പ്രൈവറ്റ് ഇൻഷുറൻസിന്റെ ഇൻഷുറൻസ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിലവിൽ നമ്മൾക്കുള്ള അസുഖങ്ങൾക്ക് ചികിത്സ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷമൊക്കെ, രണ്ടിൽ കൂടുതൽ വർഷങ്ങളൊക്കെ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ആവശ്യമാണ്. എന്നാൽ ഈ ഒരു ഇൻഷുറൻസ് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് തീരെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നോർക്ക കാർഡുള്ള പ്രവാസികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരാളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഇൻഷുറൻസ് എടുക്കാനായി ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഈ ഒരു ഇൻഷുറൻസ് സ്റ്റാർട്ട് ചെയ്ത ഡേ 1 മുതൽക്ക് തന്നെ ആ ഒരു നിലവിലുള്ള അസുഖങ്ങൾക്കൊക്കെയും ക്ലെയിം കിട്ടുന്നതാണ് എന്നാണ് ഈ ഒരു നോർക്കയും അതുപോലെ തന്നെ കെയർ ഹെൽത്ത് ഇൻഷുറൻസും അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഇൻഷുറൻസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഒരുപാട് വീഡിയോകൾ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഏതെല്ലാം ഹോസ്പിറ്റലുകളിലാണ് നമുക്ക് ഇതിന്റെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നത്, ഇത്തരം ഡീറ്റെയിൽസുകളൊക്കെ ഇനിയും പുറത്തു വരാനുണ്ട്. ഇതിന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നവർ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 21 വരെയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾ നോർക്ക ID ഇതുവരെയും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നോർക്ക ID എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക. നമ്മൾ ഓൺലൈനിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം 10 വർക്കിംഗ് ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് അതിന്റെ ഓൺലൈൻ പ്രിന്റ് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിന്റ് വെച്ചുകൊണ്ടും നോർക്ക ID number വെച്ചുകൊണ്ടും നമുക്കിതിൽ അംഗത്വം എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ നോർക്ക ID നിലവിൽ എക്സ്പയർ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ പുതുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചേരാനായിട്ട് നോർക്ക ID valid ആയിട്ടുള്ള നോർക്ക ID നിർബന്ധമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നോർക്ക IDയും പ്രവാസി രക്ഷാ ഇൻഷുറൻസ്, അതുപോലെ തന്നെ Pravasi welfare pension ഒക്കെ എടുക്കാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.